ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Chevreuse എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ താമസിക്കുന്ന വില്ലേജാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്. അതായത് സൈഡിൽ കൂടി ഒരു റിവർ പോകുന്നുണ്ട്. സൈഡിൽ കൂടി കണ്ടോ ഇതുപോലെ ഒരു റിവറുണ്ട്. ഈ റിവറിന്റെ പേര് ഇവറ്റ് എന്നാണ്. ഇന്ന് ഫെബ്രുവരി 23 ഇന്ന് വലിയ തണുപ്പില്ല ഇവിടെ, എന്നാലും അത്യാവശ്യം തണുപ്പുണ്ട് ചെറുതായിട്ട്. കാരണം 2-3 ദിവസമായിട്ട് മഴയൊക്കെ ആയത് കാരണം തണുപ്പിച്ചിരി കുറവാണ്. സാധാരണ ഈ സമയത്ത് നല്ല രീതിക്ക് തണുപ്പുണ്ടാകേണ്ടതാണ്, മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇന്ന് ഈ വർഷം മഞ്ഞ് കുറവാണ്. ഒരു 2-3 ദിവസം മുന്നേ നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല. ഈ ഭാഗത്തായിട്ട് കാണുന്ന ഇവിടുത്തെ സ്റ്റേഡിയമാണ്. അതിന്റെ പുറകിൽ ഫോറസ്റ്റാണ്. പക്ഷേ കുറച്ച് കാലത്ത് നല്ല വെയിലായിരുന്നു, പക്ഷെ ഇപ്പോൾ വെയിൽ മാറി കോട വന്ന് മൂടിയിട്ടുണ്ട്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 500-800 മീറ്റർ സീ ലെവലിൽ നിന്ന് മേലെയാണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ ഈ ഭാഗത്തായിട്ട് കോടയുണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ വില്ലേജാണ്. ഇത് പണ്ടത്തെ രീതിക്ക് തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. നല്ല രീതിക്ക് വെള്ളമുണ്ട് നിലത്ത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള ഒരു ഏരിയയാണ്. എക്സ്പെൻസീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടൊക്കെ വാങ്ങിക്കാനായിട്ട് ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇപ്പോൾ പണ്ടത്തെ രീതിക്കുള്ള വീടാണെല്ലാം. അതുപോലെ തന്നെ ഓരോ ഞാൻ കാണിച്ചു തരാം. പണ്ട് ആളുകൾ അലക്കിക്കൊണ്ടിരുന്ന വെച്ച സ്ഥലങ്ങളൊക്കെ കാണാം. അലക്ക് പുരകൾ എന്നൊക്കെ വിളിക്കാൻ വേണമെങ്കിൽ അതുപോലത്തെ സ്ഥലങ്ങൾ. ഇതൊക്കെ പണ്ടത്തെ കെട്ടിടമാണ്. ഇതൊരു എക്സിബിഷൻ ഹാളാണ്. ഇപ്പോൾ അതിന്റെ അകത്ത് നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാൽ കുറേ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു എക്സിബിഷൻ ഹാളായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഈ സ്ഥലം. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ് ഇവിടെ മരത്തിൽ ഇലയൊന്നും ഇല്ലാത്തത്. ശരിക്കും ഇപ്പോൾ ഒരു ഏപ്രിലായി കഴിയുമ്പോൾ ഈ വഴിയിലൊക്കെ നിറച്ച് പൂക്കളായിരിക്കും. മരത്തിലെല്ലാം പൂക്കൾ വന്നിട്ട് നല്ല അടിപൊളിയായിരിക്കും. ആ സമയത്തൊന്നും കൂടി കാണിക്കാം, ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യാം ഒന്നും കൂടി.
ഈ ബിൽഡിങ് പണ്ട് കാലത്ത് ലെതർ എടുക്കുന്ന സ്ഥലമായിരുന്നു. അതായത് ആനിമൽസിൻ്റെയൊക്കെ സ്കിൻ ഉണക്കിയിട്ട് ലെതർ എടുക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അതൊരു എക്സിബിഷൻ ഹോളായിട്ട് വർക്ക് ചെയ്യും. ഞങ്ങൾ നേരെ പോകുന്നത് ആ മേലെ കാണുന്നൊരു കോട്ട കണ്ടോ, ആ കോട്ടയിലേക്കാണ് പോകുന്നത്. അത് ഈ വഴി കയറി കറങ്ങി വേണം പോകാൻ. ഈ വഴി ശരിക്കും ഏപ്രിൽ സമയത്ത് ഇഷ്ടംപോലെ പൂക്കളുണ്ടാകും ഇവിടെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ വിൻ്ററായ കാരണം കുറച്ച് നരച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് വലിയ ഭംഗിയുണ്ടാവില്ല, എന്നാലും കൊള്ളാം. ഇത് കണ്ട് ഇതൊക്കെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡ് എന്ന് വിളിക്കാം. പണ്ട് ഇത് ഫ്രണ്ട് സൈഡായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോഴത്തെ വീടുകളൊക്കെ റോഡിൻ്റെ ഫേസ് ചെയ്താണ് എൻട്രൻസ് ഉള്ളത്. അപ്പോൾ ഇത് ബാക്ക് സൈഡായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന ചെറിയ ചെറിയ ഷെഡുകളാണ് പണ്ട് ഇവർ അലക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. വസ്ത്രങ്ങൾ അലക്കാനും അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പണ്ട് ചിലപ്പോൾ ഈ വഴി ചിലപ്പോൾ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടാവും വഞ്ചിയിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണത്.
C'est trop bien.
Bonjour. അതുപോലെ തന്നെ ഈ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ നടക്കാൻ വന്ന ഒരു മെയിൻ ഏരിയ ആണ്. കാരണം ഇത്ര നല്ല ഭംഗിയുള്ള വഴിയായത് കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേഷൻ സാൻ റെമിയിലെ Chevreuse എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ആളുകൾ വന്നിറങ്ങിയിട്ട് ഈ വഴി നടക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്, വാലി the Chevreuse. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഫോറസ്റ്റിൻ്റെ നാച്ചുറൽ പാർക്കാണ്. അപ്പോൾ ആളുകൾ വന്നിട്ട് ഇവിടെ വന്ന് ട്രെയിൻ വന്നിറങ്ങിയിട്ട് ആളുകൾ ഇങ്ങനെ ഹൈക്ക് ചെയ്തും അതുപോലെ തന്നെ അതിനൊക്കെ പോകാനായിട്ട് ആളുകൾ അതിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ ആയിട്ട് വരും. മെയിനായിട്ട് വയസ്സായ ആളുകളാണ് വരുന്നത്. ഇത് ഏകദേശം പാരീസിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ സാൻ റെമിലെ Chevreuse എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്താൻ പറ്റും. RER B ആണ് ട്രെയിൻ എടുക്കേണ്ടത്. ആ ട്രെയിൻ എടുത്ത ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ് സാൻ റെമിലെ Chevreuse. അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് നടക്കണം. അവിടെ വഴിയുണ്ട്. ആ വഴി നടന്ന് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എത്തും. ഇവിടെ മെയിനായിട്ട് വിസിറ്റ് ചെയ്യാൻ സമയമെന്ന് പറയുന്നത് ഏപ്രിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. പൂക്കളും രണ്ട് സൈഡിലും ഫുള്ള് പൂക്കളായിരിക്കും. ഇപ്പോൾ വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ഭംഗി ഏപ്രിലാണ്. ഇവിടെ എല്ലാ സീസണിലും ആളുകൾ വരാറുണ്ട് നടക്കാനായിട്ട്.
ഇന്നൊരു സൺഡേ ആണ്. അപ്പം ഞങ്ങൾ ചുമ്മാ നടക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ് ഇങ്ങോട്ട്. ഇതൊരു പണ്ടത്തെ വീടാണ്. അതവർ റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടെന്ന് വെച്ചാൽ വീടിന്റെ ബാക്ക് സൈഡ് അതവർ റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല വിലയാണ് വീട് വാങ്ങിക്കണമെങ്കിൽ. ഇതിനൊരു സിറ്റി സെന്റർ ഉണ്ട്. അത് നേരെ കാണുന്ന സൈഡിലാണ്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ നേരെ കാണുന്നതാണ് ഈ പണ്ടത്തെ അലക്കണ സ്ഥലം. ആളുകൾ വന്ന് കോമൺ ആയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഓരോ വീടിനും പുറകിലുണ്ട്, പക്ഷേ ഇത് കോമൺ ആയിട്ട് പണ്ട് ആളുകളൊക്കെ വന്ന് അലക്കിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഇതിന് ഫ്രഞ്ചിൽ ലാവോർ എന്നാണ് പറയുന്നത്, അതായത് അലക്കണ സ്ഥലം. ഇത് പണ്ടത്തെയാണ്, ഒരു 200-300 വർഷം പഴക്കമുള്ള സ്ഥലങ്ങളാണ്. അതവർ അതുപോലെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് വേറെ വീടൊന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ നമുക്ക് നേരെ വേണമെങ്കിൽ പോവാം. നേരെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാർക്കുണ്ട്, അങ്ങനെയും പോവാം. അല്ലെങ്കിൽ ഇവിടുത്തെ ഈ വഴി കയറി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ will, അതായത് സോന്ത്രവിൽ, അതായത് സിറ്റി സെൻറ്റർ. സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞാൽ അവിടെയാണ് മെയിനായിട്ടുള്ള കടകളും അതുപോലെ തന്നെ അവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ ആ വഴി നേരെ കയറിയിട്ട് വേണം നമ്മൾ കാസിലേക്ക് പോകാനായിട്ട്. ഇത് വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. ഒരു ചെങ്കല്ലിൽ പണിതേക്കണ വീടാണത്, നമ്മുടെ നാട്ടിലത്തെ പോലെ. ആ വീട്ടിൽ എഴുതിയിട്ടുണ്ട് 1892, ആ കാലഘട്ടത്തിലുള്ള വീടാണത്. ഇവിടുത്തെ പണ്ടത്തെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള വീടാണ്, ചെങ്കല്ല് ഉപയോഗിച്ച് പണിതേക്കുന്നത്. ഫ്രണ്ടിൽ ചെങ്കല്ലാണ്, ചെങ്കല്ല് പോലത്തെ കല്ലാണ്, കറക്റ്റ് ചെങ്കല്ലെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരെ കാണുന്നത് കാസിൽ, അതിന്റെ സൈഡിൽ ഈ കാണുന്ന ഗോപുരം ഇവിടുത്തെ പള്ളിയാണ്. അതുപോലെ തന്നെ ഇവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള രണ്ട് പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പിന്നെ മേറി, അതായത് ടൗൺ ഹാള്, പിന്നെ കുറേ ബേക്കറികൾ, റെസ്റ്റോറൻറ്റ്സ്, വേറെ കടകൾ, ബാങ്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ വീടൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവാണ്. അതുപോലെ ഞാൻ നേരത്തെ ഹൈക്കിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ സൈക്ലിങ് ചെയ്യുന്ന ആളുകളുടെ ഒരു മെയിൻ ഏരിയ ആണത്. ശനി ഞായർ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സൈക്കിളുകാരുടെ പുറകെ നമ്മളിങ്ങനെ പോകണം വണ്ടി ഓടിച്ച്. ഇവിടെ ഇതുപോലെ ഇഷ്ടംപോലെ ബേക്കറികളുണ്ട്. നല്ല അടിപൊളി ഫ്രഞ്ച് പേസ്ട്രീസൊക്കെ കിട്ടുന്ന ബേക്കറികൾ. നമ്മളതിന് മുന്നേ ഒരു വഴി കണ്ടില്ല, അലക്ക് സ്ഥലമെന്ന് പറഞ്ഞാൽ, ആ വഴി കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിയാനെ. ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കർഫൂർ എക്സ്പ്രസ്. പിന്നെ അങ്ങോട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കൊക്സിനൽ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ബാങ്കൊക്കെ ഉള്ളത്, ബാങ്ക് അതുപോലത്തെ സാധനങ്ങളൊക്കെ. ഇതും ഒരു ബേക്കറിയാണ്. ഇത് ബുളോഞ്ചറിയാണത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട, തുണിക്കട പോലത്തെ, തുണിക്കടയല്ല, എല്ലാം കിട്ടും ഇവിടെ. ഡെക്കറേഷൻ സാധനങ്ങൾ, വീടിനുള്ള ലാമ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പിസ്സ ഷോപ്പ്, അവിടെ ഒരു ബാങ്ക് ഉണ്ട്. ഇത് ഒരു ആർട്ടിസൻ സീറോ PA എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ആർട്ടിസൻ ഷോപ്പാണ്. അതായത് അവർ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്സ് ആയിരിക്കും ഇവിടെയുള്ളത്, ലോക്കലായിട്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസിൽ കാണാം. നമ്മളിപ്പോൾ അതിന്റെ മേലേക്കാണ് പോകുന്നത്, കാസിലിന്റെ മേലേക്ക്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകണം, വഴിയുണ്ട് അങ്ങോട്ട് പോകാൻ. അതിന്റെ മുകളിൽ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ കിട്ടും, ഈ പ്രദേശം മൊത്തം കാണാൻ പറ്റും. അതുപോലത്തെ സ്ഥലത്തായിരിക്കുമല്ലോ കാസിൽ പണിയുക. അവർക്ക് പണ്ടത്തെ കാലത്ത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഏരിയ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും കാസിലിന്റെ പൊസിഷൻ.
ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് പള്ളി. എഗ്ലീസ് എന്ന് പറയും ഫ്രഞ്ചിൽ പള്ളീനെ. ഇതാണ് പള്ളി. പള്ളി ഇതുപോലെ തന്നെ പള്ളി കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. Mess mess. പള്ളിക്കകത്തേക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ല. കയറാൻ വേണമെങ്കിൽ, പക്ഷേ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം പാട്ട് കേൾക്കാൻ ചെറുതായിട്ട് കുർബാന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് പള്ളി. അടിപൊളി പള്ളിയാണ്. കല്ലുകൊണ്ട് പണിതേക്കുന്ന ഒരു പള്ളി. കണ്ട പാട്ട് കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ പണ്ടത്തെ ഈ സ്റ്റെയിൻഡ് ഗ്ലാസ്സാണ്. അതിൻ്റെ അകത്ത് നോക്കി തന്നെ കാണാൻ പറ്റുള്ളൂ. ശരിക്കും നല്ല കളറായിരിക്കും, കളർഫുള്ളായിട്ടുള്ള ഗ്ലാസ്. അത് നമ്മുടെ നാട്ടിലത്തെ പള്ളിയിലൊക്കെ ഉള്ള പോലെ തന്നെ ഗ്ലാസ്. ഈ പള്ളിയുടെ പേര് Église Saint Martin de Chevreuse, Saint Martin de Chevreuse, Saint Martin പള്ളി. ഇതെന്താണ് ഇത്? ഇവിടുത്തെ ടൂറിസം ഓഫീസാണ്. ടൂറിസം ഓഫീസാണ് ആ കാണുന്നത്, നേരെ കാണുന്നത്. ഈ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എന്താണ്, മ്യൂസിയമാണ്, മ്യൂസിയം. അതുപോലെ ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഈ നേരെ കാണുന്ന ഒരു പബ്ലിക് ടോയ്ലറ്റാണ്. നമ്മൾ നേരെ കയറി മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര പഴക്കമുള്ള പള്ളിയാണ്. 1700-കളിലുള്ള പള്ളിയാണ്. ആ പള്ളി കാണുമ്പോൾ തന്നെ അതിൻ്റെ പഴക്കം നമുക്ക് മനസ്സിലാവും ഈ സ്ട്രക്ചറിൽ നിന്ന് തന്നെ. പക്ഷെ അവർ അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇവിടെ കണ്ടില്ലേ ഒരു കിടങ്ങ് പോലെയുണ്ട്. അതിൻ്റെ സൈഡിലാണ് പള്ളി. പള്ളിയിലേക്ക് ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല. ഇവിടെ നിന്ന് കയറണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്റ്റെപ്പ് ഇറങ്ങി, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം പള്ളി കയറാൻ. ഇതൊരു ചെറിയൊരു വില്ലേജാണ്. ഇവിടുത്തെ ആളുകളുടെ പോപ്പുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5000 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. 5000 പോലും ഉണ്ടാവില്ല ചിലപ്പോൾ. ഇവിടെ അതിനനുസരിച്ചുള്ള കടകളൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ. അതിനാവശ്യമായിട്ടുള്ള കടകൾ, പിന്നെ അത്രക്ക് അവർക്ക് ആവശ്യമായിട്ട് അങ്ങനെ താമസിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ. ഇതിലൊക്കെ ആൾക്കാരുണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ വാടകയ്ക്ക് എടുക്കാൻ ഇട്ടേക്കുന്നതായിരിക്കാം.
നമ്മൾ ഈ വഴി കയറിയിട്ടാണ് നമ്മൾ മേലേക്ക് പോകാൻ പോകുന്നത്. ഈ വഴി കയറിയിട്ടാണ് പോകേണ്ടത്, റുയൽ ദേ ലാറി. ഈ വഴി കയറിയിട്ടും പോവാം. ഇതിന്റെ അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്.
C'est par où le... C'est par là?
ഇതിന്റെ അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്, അതിൽ കൂടിയും പോവാം. ഈ വഴി കയറി പോവാം. നമുക്കിപ്പോൾ ഈ വഴി കയറിയിട്ട് പോവാം. ഉയ്, c'est par là, ഉയ്. കുറച്ച് നടക്കണം മേലേക്ക്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെയും അതുപോലെ തന്നെ വീടൊക്കെ ഉണ്ട്. ഇവിടെ ഇതും റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ ഒരു പൂച്ചയുണ്ട്. പൂച്ച, നല്ല തടിയൻ പൂച്ച, ഓണപ്പൂച്ച. ആ വീടുകളൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള വീടുകളാണ്. പൂച്ച വന്നുണ്ട് പിന്നെ.
On y va. On va jamais y arriver.
ആ പൂച്ച വന്നുണ്ട് ഞങ്ങളുടെ കൂടെ. പൂച്ചയുടെ കൂടെ പോവാം. ഈ വഴി കയറി പോകണം, മല കയറി മല കയറി പോകണം. പിന്നെ വീടൊക്കെ ഉണ്ടല്ലേ, അടിപൊളി വീടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
Oui, ben on verra plus tard. Quand on aura une maison.
അങ്ങനെ ഈ വഴി കയറിയാൽ നമ്മൾ നേരെ എത്തുന്നത് ഷത്തു, അതായത് കാസിൽ. കാസിലേക്ക് എത്താം നമുക്ക് നേരെ. കയറാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് ഈ സ്റ്റെപ്പ് വഴി കയറാം, അല്ലെന്നാണെങ്കിൽ ഈ റോട്ടിൽ കൂടി നടന്നു പോകാം, അല്ലെന്നാണെങ്കിൽ മല നേരെ ക്രോസ് ചെയ്യാം, ഡയറക്റ്റ് ഇങ്ങനെ ക്രോസ് ചെയ്ത് മേലെ കയറാം. നമ്മളപ്പോൾ ഈ വഴി പോകാമെന്ന് വിചാരിച്ച്. ഇത് കുറച്ച് കയറ്റം കുറവാണ്, പക്ഷേ കുറച്ച് നീട്ടം കൂടുതലാണ്. പക്ഷേ നമുക്കധികം തളരാണ്ട് മേലെ എത്താൻ പറ്റും എന്ന് തോന്നുന്നു. ഇവിടെയും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒരു കാർ പാർക്കിംഗ് നോക്കിയേ.
Ça, c'est la Twingo que j'avais quand j'étais jeune. Donc là, c'est vraiment petit, quoi.
ഈ ചെറിയ വണ്ടിയാണ്, Renault Twingo.
First model.
അവിടെ നോക്കിയാൽ നമ്മളെ കാസിൽ കാണാം. കാസിലുണ്ട് ഇവിടെ. ഈ വഴി കയറി കയറി മേലേക്ക് എത്താൻ പോവുക. ഇവിടെ നോക്കിയാൽ തന്നെ അപ്പുറത്ത് ഏകദേശം കാഴ്ചകളൊക്കെ കാണാം. പക്ഷെ മരങ്ങളുള്ള കാരണം ക്ലിയർ അല്ല. അപ്പോൾ നമ്മളിപ്പോൾ അതേ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കൂടി. ഇപ്പം തന്നെ എത്തും മേലെ. മേലെ എത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ ഏകദേശം മേലെ എത്തി. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം കാസിൽ. ഓ, താഴേക്കുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ് ഇവിടെ നോക്കുമ്പോൾ. മേലെത്തി കഴിയുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ ഉള്ള കാരണം വ്യൂ ബ്ലോക്ക്ഡാണ്. ഇവിടെ നിന്നാൽ നല്ല അടിപൊളി വ്യൂ കിട്ടും കണ്ടോ.
T'as dit?
നമ്മൾ നേരത്തെ കണ്ട പള്ളി അവിടെ.
T'as dit?
ഓയ്
On a dépassé les arbres, on est dans le ciel maintenant.
ഓയ്, ആ കാണുന്നത് ഫുട്ബോൾ ഗ്രൗണ്ട്. അതിന്റെ അപ്പുറത്ത് sports സെൻ്ററാണ്.
Mais on n'est pas au mètre où les oiseaux volent.
അവിടെ Swimming പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Elle est où, maman?
പിന്നെ അതിന്റെ പുറകെ കാണുന്നത് കാട്. പിന്നെ ആ കാണുന്നതൊക്കെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. ഈ പശുവിനെ മേയ്ക്കണ സ്ഥലങ്ങളും ഒക്കെയാണ്. ഇവിടെ മൊത്തം എന്താണ് ഇവിടെ മെയിനായിട്ടുള്ള കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കന്നുകാലികളുടെ കൃഷിയാണ്. കന്നുകാലി ഫാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇതാണ് കേട്ടോ കാസിലിൻ്റെ എൻട്രൻസ്. അതുപോലെ ഇതിൽ കിടങ്ങുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കോട്ടകൾ പോലെ തന്നെ ഇതിൽ കയറാതിരിക്കാനായിട്ട് കിടങ്ങ് പണിതിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് കയറാൻ പറ്റില്ല. ഈ ഫ്രണ്ട് എൻട്രൻസിൽ കൂടി മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ അകത്ത് കയറുമ്പോഴുള്ള കാഴ്ച. നമ്മളിപ്പോൾ ഈ വഴിയാണ് കയറി വന്നത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്തുള്ള പരിപാടികൾ. ആ സൈഡിലൊക്കെ കുറച്ച് ഇടിഞ്ഞു പൊടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റും. അവിടെ ആ കാണുന്നൊരു കിണറാണ് ആ നിലത്തായിട്ട് കാണുന്നത്. ഇത് ഭയങ്കര പഴയൊരു കോട്ടയാണ്, 1500-കളിലുള്ള കോട്ടയാണ്. പക്ഷേ ഇതിങ്ങനെയെങ്കിലും നിൽക്കുന്നത് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല.
Bah, le lac, et puis il y a eu de l'eau, s'il y a des coquillages, il y a eu de l'eau salée aussi, quoi.
ഇവിടെ നോക്കുമ്പോൾ കാണാം അടിയിൽ കൂടി അടിയിൽ നിന്ന് ആളുകളൊക്കെ കയറി വന്നത് വഴി. ഈ കാടിന്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Parc Naturel Régional de la Haute Vallée de Chevreuse എന്നാണ്. ഇപ്പോൾ പാരീസിലൊക്കെ ഇഷ്ടംപോലെ സ്റ്റുഡൻസൊക്കെ താമസിക്കുന്നുണ്ട്. പാരീസ് അതുപോലെ പാരീസ് റീജിയണിലൊക്കെ ഇഷ്ടംപോലെ സ്റ്റുഡൻസ്, അതുപോലെ ജോലിക്കാരൊക്കെ, നമ്മുടെ ഇന്ത്യക്കാരും മലയാളികളൊക്കെ, അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഹാഫ് എ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണത്. ശാന്തവും സ്വസ്ഥവുമായിട്ടുള്ളൊരു ഏരിയ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ വേണമെങ്കിൽ പിക്നിക്കൊക്കെ കഴിക്കാം. ഉച്ചക്ക് ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ച എന്ന് വെച്ചാൽ ഈ കാസിലും ഇപ്പം ഞാനിപ്പോൾ കാണിച്ച ആ വഴിയും അരുവിയൊന്നുമല്ല, അരുവി മാത്രമല്ല, കാടുകളിലൊക്കെ പോകാം. നമുക്ക് കാടിന്റെ ഉള്ളിൽ പോകാം. ഇപ്പോൾ കാട് എന്ന് പറയുമ്പോൾ കാട്ടിൽ മരങ്ങളൊന്നും ഉണ്ടാവും, മരങ്ങളിൽ ഇലയൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ ഉണങ്ങിക്കഴിയും. പക്ഷേ നമുക്കങ്ങനെയൊക്കെ പോകാം, ഹൈക്കിങ് അതിനൊക്കെ പോകാം. അപ്പോൾ അതുപോലത്തെ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോവാം. കാരണം അതിന്റെ അകത്ത് ഇപ്പോൾ കുറച്ച് ചെളിയുണ്ടാവും, കാരണം ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കാരണം. അപ്പോൾ നിങ്ങൾ ആ സെറ്റപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവിടെ പോകാൻ പറ്റും, ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ കാടിന്റെ അകത്ത് ചെറിയ കാടിന്റെ അകത്തേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ചെറിയ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും ആളുകൾക്ക് ഇതുപോലെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. ഫുഡ് കഴിക്കാം, കാടിന്റെ അകത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ ഈ കാണുന്നത് ഇവിടെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടോയ്ലറ്റിലൊക്കെ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ച. 2 മാസം കഴിയുമ്പോൾ ഏപ്രിലിൽ ഞാൻ ഒന്നുകൂടി ഈ വഴികൾ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ കാടിന്റെ വീഡിയോ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം.
Bah oui, mais il est...
ഇവിടെ 12 മണിയായി, പള്ളി മണി അടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ വന്ന ആളുകളെ കണ്ടില്ലേ, ഇതുപോലത്തെ ഡ്രസ്സായിരിക്കും ഇവിടെ. ഹൈക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്.
Avec toutes les voitures. Derrière, il y a le petit lac.
Non.
Tu vois pas?
Ah si, là.
Avec toutes les voitures. Derrière, il y a le petit lac.
Ouais, Le parc.
Et derrière, il y a quoi? Le
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇവിടുത്തെ മറ്റ് കാഴ്ചകളായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ ബൈ.